ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Subha's Kitchen-ലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വീണ്ടും വന്നിരിക്കുന്നത് ഇഞ്ചി കറിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇഞ്ചി കറിക്ക് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ ഞാൻ ദാ ഇത്രയും ഇഞ്ചി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി അരിഞ്ഞ് നമുക്ക് വറുക്കേണ്ടതാണ്. പിന്നീട് വറുത്തരച്ചിട്ടാണ്, തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ ഇഞ്ചി കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തൈര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങൾ നമുക്ക് ഇപ്പം ആവശ്യമായിട്ട് എടുത്തിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഞാൻ ആ ഇഞ്ചി മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്ക് ബ്രൗൺ കളർ ആകുന്ന വരെ എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കണം. അപ്പൊ ഇഞ്ചി നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കോരി മാറ്റാം. ഇഞ്ചി വറുത്ത് കോരിയപ്പോൾ ബാലൻസ് കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാം. അപ്പൊ തേങ്ങ നല്ല ബ്രൗൺ കളറായി വന്നു. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. പിന്നീട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നു. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് വീണ്ടും ഒന്ന് ചേർത്ത് ഇളക്കിയെടുക്കുക. നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരുമിച്ച് തന്നെയാണ് ഇഞ്ചിയും ഈ തേങ്ങയും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് അരയ്ക്കുന്നത്. നല്ലതുപോലെ അരച്ചെടുക്കുക.
അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ആരും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. കാരണം നമ്മൾ തൈര് ചേർക്കുന്നതാണ്. അപ്പം ആവശ്യത്തിന് വെള്ളമൊക്കെ അതിലുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അരപ്പരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കേണ്ടതില്ല. ഇഞ്ചിയും അരപ്പും ഒരുമിച്ചിട്ടിട്ടാണ് അരച്ചിട്ടുള്ളത്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നത്. കടുക് വറുത്ത് കഴിഞ്ഞു നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, തേങ്ങ ഒക്കെ ചേർത്ത് അരച്ച ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ട് തന്നെയാണ് ഈ ടൈമിലും ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ. കൂടുതൽ തിളക്കാൻ അനുവദിക്കരുത്. ഒരു ചെറിയ ചൂട് കയറുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം.